ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും malayali4kയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറ്റിക്കുരുമുളകിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എല്ലാ വീടുകളിലും ഒരു കുറ്റിക്കുരുമുളകെങ്കിലും നട്ടുപിടിപ്പിക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ സാധാരണ മുളകിനേക്കാളും ഏറ്റവും നല്ലത് കുരുമുളകാണ്. സാധാരണ വീടിൻ്റെ മുറ്റത്തും പറമ്പിലും അവിടെയൊക്കെ നിൽക്കുന്ന പ്ലാവിലും കവുങ്ങിലൊക്കെ ധാരാളം കുരുമുളകുണ്ടായിരുന്നു. ഇന്നിപ്പോൾ സ്ഥലം പലർക്കും ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ചട്ടിയിലൊരു കുറ്റിക്കുരുമുളക് നട്ടുപിടിപ്പിക്കാൻ നോക്കാറുണ്ട് എപ്പോഴും. വീടിൻ്റെ പുറകുവശത്തുള്ള കുറ്റിക്കുരുമുളക് ചെടികളാണ് ഇതിവിടെ നടാനായിട്ട് മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറമ്പിൽ രണ്ട് വലിയ പ്ലാവുകളുണ്ടായിരുന്നു. അത് ഈ അടുത്ത് വെട്ടിക്കളഞ്ഞ്, അതുപോലെ ഒരു വാക ഉണ്ടായിരുന്നു, അതും വെട്ടി. അപ്പോൾ അത് വെട്ടിയ ശേഷമാണ് കുരുമുളക് നമുക്ക് വീട്ടിലേക്ക് കുറഞ്ഞത്. അപ്പോൾ ഈ കുരുമുളക് പോയ സങ്കടത്തിൽ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കുറ്റിക്കുരുമുളകിൽ നിന്ന് ധാരാളം കമ്പുകൾ മുറിച്ച് നട്ട് ഒരു 100ഓളം കുറ്റിക്കുരുമുളക് ഞാൻ ഉണ്ടാക്കിയെടുത്ത്. ആ 100ഓളം വരുന്ന കുറ്റിക്കുരുമുളകാണ് ഇവിടെ ഇങ്ങനെ നട്ടു വച്ചേക്കുന്നത്. ഇതൊക്കെ ഒരു കൊല്ലത്തോളം ആയ കുറ്റിക്കുരുമുളകാണ്. അത് കൂടാതെ പന്നിയൂർ, കരിമുണ്ട അങ്ങനെയുള്ള ഹൈബ്രിഡ് ഇനങ്ങൾ, നല്ല ഇനങ്ങൾ പുറമേ നിന്ന് ഞാൻ വാങ്ങുകയും ചെയ്ത്. വീട്ടിൽ പലർക്കും സ്ഥലമില്ല എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയിൽ ഒരു ചട്ടി കുറ്റിക്കുരുമുളക് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിലെ ആവശ്യത്തിന് എന്തായാലും അത് ഏറ്റവും ഉപകാരമാണ്. കുറ്റിക്കുരുമുളകാകുമ്പോൾ പറിക്കാൻ മുകളിൽ കയറണ്ട, പറിക്കാൻ ആളെ വിളിക്കണ്ട. അത് മാത്രമല്ല ഏത് സമയത്തും കുരുമുളക് ഉണ്ടാകും. ഇപ്പോൾ പടർന്നു കയറുന്ന കുരുമുളകാകുമ്പോൾ കൊല്ലത്തിൽ ഒരു തവണയേ ഉണ്ടാവുള്ളൂ. ഇതങ്ങനെയല്ല, എപ്പോഴും കുരുമുളക് ഇതിലുണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു കുരുമുളക് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കുരുമുളകിൻ്റെ ആവശ്യത്തിന് നമുക്ക് പുറമേ ഒന്നും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ പടരുന്ന കുരുമുളക് ഒരു 3 കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കുന്ന സമയത്ത് കുറ്റിക്കുരുമുളകാകുമ്പോൾ ഒരു 3 മാസം കൊണ്ട് നമുക്ക് കായ്ഫലം കിട്ടും. ഇതിൻ്റെ തൈകൾ നഴ്സറികളിലും കൃഷിഭവനിലൊക്കെ നമുക്ക് ലഭിക്കും. നല്ല ഗുണമേന്മയുള്ള ഇനങ്ങൾ ചോദിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് നല്ല കായ്ഫലം ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ജൂൺ മാസമൊക്കെ ആകുമ്പോൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഴയും കൂടി ഉള്ളതുകൊണ്ട് നന്നായിട്ട് വേര് പിടിച്ച് നന്നായിട്ട് കമ്പുകളൊക്കെ ഉണ്ടായി കൂടുതൽ കായ ഉണ്ടാവുന്നതാണ്. അതുപോലെ ഇത് നടാൻ നേരത്ത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ എല്ലുപൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ ഇട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ ഇത് വളർന്ന് നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഈ പറമ്പിൽ 3 തരത്തിലാണ് കുറ്റിക്കുരുമുളക് നട്ടു വെച്ചേക്കുന്നത്. ഒന്ന് ഗ്രോ ബാഗിലാണ്, പിന്നെ പ്ലാസ്റ്റിക് ചട്ടിയിലായിട്ടുണ്ട്, മണ്ണിൻ്റെ ചട്ടിയിലായിട്ടുണ്ട്. അത് കൂടാതെ തന്നെ can cut ചെയ്ത് രണ്ടാക്കിയിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. ഈ ബ്ലൂ കളറിൽ കാണുന്നതൊക്കെ ക്യാനാണ്. Can cut ചെയ്ത് അടിയിൽ ഹോളിട്ടിട്ട് അതിൽ വെച്ച് കൊടുത്തേക്കണേണ്. കൂടാതെ 10 കിലോൻ്റെ അരി വരുന്ന ചാക്കിൽ നമുക്ക് നടാം. അതുകൂടാതെ 20 ലിറ്ററിൻ്റെ വെള്ളം വരുന്ന ആ ക്യാനിലും നമുക്ക് കുറ്റിക്കുരുമുളക് നട്ട് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും. സ്ഥലം തീരെയില്ലാത്തവർക്ക് ചട്ടിയിൽ വെച്ചാലും മതി. ഞാനിതിപ്പോൾ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ചട്ടിയിൽ വേര് നിറഞ്ഞ് പിന്നീട് മാറ്റേണ്ട ഒരവസ്ഥ വരും. വേര് തിങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച കുറയും. അപ്പം മാറ്റേണ്ട അവസ്ഥ വരും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഇത്തിരി കൂടി വലിയ ചട്ടി, ക്യാൻ അതേപോലെയുള്ള സംഭവങ്ങളിലൊക്കെ നട്ടു വെച്ചേക്കുന്നത്. അടുത്തൊരു വീഡിയോയിൽ കുറ്റിക്കുരുമുളക് തൈകൾ എങ്ങനെ ഉണ്ടാക്കാം, കൂടുതൽ തൈകൾ എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെയുള്ളൊരു വീഡിയോ ഉടനെ തന്നെ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എത്രയും വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.